ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന് ജോലി കൊടുക്കാൻ മടി കാണിച്ച സതീഷ് എന്ന ആ ഇൻഷുറൻസ് കമ്പനി ഉടമയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കമലൻ തീരുമാനിച്ചു. കമലനത് പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, വിട്ടുകളയടാ, അയാൾക്ക് അയാളുടേതായ ന്യായങ്ങളുണ്ടാവും, അത് തീർച്ചയാണ്. അത് മാത്രമല്ല, അയാൾ പറഞ്ഞത് നിസ്സാരമായ കാര്യങ്ങളല്ലല്ലോ. നമ്മൾ ഒരു ജോലി വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് ചെന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ജോലി അങ്ങനെ വെറുതെ അങ്ങ് എടുത്തു തരാൻ കഴിയുന്ന ഒന്നല്ലല്ലോ അയാളെ സംബന്ധിച്ച്. ഓരോ ജോലിക്കും അതിൻ്റെതായ ക്വാളിഫിക്കേഷൻ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ആ വിദ്യാഭ്യാസ യോഗ്യത കൂടി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ ജോലി തരാൻ അവർക്ക് സാധിക്കൂ. അതുകൊണ്ട് നീ ഇങ്ങനെ ബഹളം വയ്ക്കാതെ എന്തായാലും ഒരു പോംവഴി ഉടനെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു ജോലി നമുക്കായി കാത്തിരിപ്പുണ്ടാവും. കമല, നീ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ അയാളുടെ ആ പെരുമാറ്റം അത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് വേദന ഉളവാക്കിയതാണെങ്കിലും എന്തായാലും നമുക്കൊരു ജോലി നമ്മളെ കാത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, അത് തീർച്ചയാണ്. നമ്മുടെ ഈ വിദ്യാഭ്യാസ യോഗ്യത വെച്ച് നമുക്കായിട്ടുള്ള ജോലി ഏതെങ്കിലും ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ജോലി അന്വേഷിക്കാനുള്ള തീരുമാനം, താ ജോലി ഉടനെ തന്നെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുമെന്നും വിഷ്ണു കമലിനോട് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം കാണുന്നത് രമണൻപിള്ള നേരെ സത്യാമ്മയുടെ വീട്ടിലേക്ക് വന്നെത്തി. വണ്ടി നിർത്തി ഇറങ്ങിയ രമണൻപിള്ള സാധനങ്ങളുമായിട്ട് വേഗം സിറ്റൗട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും വാതിക്കലെത്തിയ സത്യഭാമ, എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ, എല്ലാം ഉണ്ടല്ലോ പിള്ളേ എന്ന് ചോദിച്ചു. ഉണ്ട് സത്യാമ്മേ, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു. ആ ശരി, എന്നാ പൊന്നി എന്ന് ഉറക്കെ വിളിച്ചു. പൊന്നി അപ്പോഴേക്കും വാതിക്കലേക്ക് എത്തി. എന്താ സത്യാമ്മേ എന്ന് ചോദിച്ചതും, ദാ പൊന്നി, ഈ സാധനങ്ങളൊക്കെ പിള്ളേരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് അകത്ത് വെക്കുക എന്ന് പറഞ്ഞു. ഉടനെ പിള്ള അതിലൊരു വിഷോപ്പർ നീട്ടിയിട്ട് പറഞ്ഞു, ഇതില് സാമ്പ്രാണിയും കർപ്പൂരമൊക്കെ ഇരിക്കുന്നത് കേട്ടോ, നോക്കി എടുക്കണേ പൊന്നി എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് പൊന്നി അതുമായി അകത്തേക്ക് പോകുമ്പോ പിള്ളയോട് വീണ്ടും സത്യഭാമ ചോദിച്ചു, അല്ല പിള്ളേ, ഇത് രണ്ടാഴ്ചത്തേക്കുള്ള സാധനങ്ങളുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ പിള്ള പറഞ്ഞു, അതേ സത്യാമ്മേ, രണ്ടാഴ്ചത്തേക്കുള്ള സാധനങ്ങളുണ്ട്, ഇനി അത് കഴിഞ്ഞ് വാങ്ങിയാ മതി എന്ന് പറഞ്ഞത്. ശരി പിള്ള അകത്തേക്ക് വാ എന്ന് പറഞ്ഞു. ദാ സത്യാമ്മേ, ബാക്കി പണം എന്ന് പറഞ്ഞ് സത്യഭാമയുടെ കയ്യിലേക്ക് ആ പണം നീട്ടിയതും സത്യഭാമ പറഞ്ഞു, ഓ വേണ്ട പിള്ളേ, അത് പിള്ള കൈ വെച്ചോ എന്ന് പറഞ്ഞ് സത്യഭാമ പിള്ളയോട് അകത്തേക്ക് കയറി വരാനായി അറിയിച്ചു. പിള്ള അകത്തേക്ക് വന്നതും സത്യഭാമ വേഗം ആ റൂമിലേക്ക് പോയി. ഉടനെ പിള്ള അകത്തേക്ക് കയറി വന്ന് രാഘവൻ നായരോട് ചോദിച്ചു, അല്ല രാഘവൻ സാറേ, എന്തിനാ സത്യാമ്മ എന്നോട് അകത്തേക്ക് കയറി വരാൻ പറഞ്ഞത്, അത്യാവശ്യമായി വിളിപ്പിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ രാഘവൻ നായർ എന്താണെന്നറിയാതെ അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ സത്യഭാമ കുറച്ച് പണവുമായിട്ട് അവിടെ പിള്ളയ്ക്ക് അരികിലേക്ക് എത്തി. രാഘവൻ നായരോട് സംസാരിച്ചിരുന്ന പിള്ളയുടെ അരികിലേക്ക് എത്തി സത്യഭാമ പറഞ്ഞു, ദാ പിള്ളേ, ഇത് ഇത് പിള്ളയ്ക്കുള്ള തുകയാണ്. ഇത്രയും നാളും പിള്ള ജോലി ചെയ്തതിനൊക്കെ പിള്ള ഇന്നേ വരെ എന്നോട് പണം ചോദിച്ചു വാങ്ങിച്ചിട്ടില്ല. ഞാൻ തരുന്ന എന്താണോ അത് കൈ നീട്ടി വാങ്ങാറേ പതിവുണ്ടായിരുന്നുള്ളൂ. ഇന്ന് വരെ തുകയൊന്നും എന്നോട് ചോദിച്ചു വാങ്ങുകയോ ശമ്പളം പറഞ്ഞു മേടിക്കുകയോ ഒന്നും തന്നെ പിള്ള ചെയ്തിട്ടില്ല. അതുകൊണ്ട് പിള്ള ദാ ഈ പണം പിടിച്ചോ, ഇത് ശമ്പളമൊന്നും അല്ല കേട്ടോ.
ഇത് പിള്ളയ്ക്ക് ഞാൻ തരുന്ന ഒരു തുകയാണെന്ന് കരുതിയാൽ മതി. ഇനി എത്ര നാൾ ഈ പണം ഇങ്ങനെ തരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പിള്ള തൽക്കാലം ഇത് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ആ പണം പിള്ളയ്ക്ക് നേരെ നീട്ടി. ഇത് കണ്ടതും പിള്ള ആകെ സങ്കടത്തിലായി. എന്താ സത്യാമ്മ ഈ ചെയ്യുന്നത്? എന്നെ പണം തന്ന് ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്കുകയാണോ? ഞാൻ എവിടേക്കും പോകില്ല, ഇവിടം വിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ല സത്യാമ്മേ, അതിനായിട്ട് സത്യാമ്മ ശ്രമിക്കരുത് എന്ന് പറഞ്ഞു. അത് കേട്ടതും വീണ്ടും രാഘവൻ നായർ അരികിലേക്ക് പിള്ള ഓടിയെത്തി. ദാ ഇത് ഇത് പിടിക്ക്, ഇത് വാങ്ങിക്ക് പിള്ള എന്ന് പറഞ്ഞ് ആ പണം കയ്യിലേക്ക് കൊടുത്തതും പിള്ളാച്ചൻ ആ പണവുമായിട്ട് നേരെ രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, രാഘവൻ സാറേ, കേട്ടില്ലേ സത്യാമ്മ പറഞ്ഞത് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുകയാണെന്ന്? ഞാൻ പോകില്ല, എത്ര പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് പോകില്ല. ഈ പിള്ള ജോലി ചെയ്തത് ഈ വീട്ടിലാണെങ്കിലും എൻ്റെ വീടും കുടുംബവും ഒക്കെ ഇത് തന്നെയാണ്. എൻ്റെ വീട്ടിൽ പോയി ഇനി മക്കളുടെയും ഭാര്യയുടെ ഒപ്പം ജീവിക്കാനാണ് സത്യാമ്മ പറയുന്നത്. എൻ്റെ മക്കളും ഭാര്യയും വിശപ്പറിയാതെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ വയറ് നിറഞ്ഞ് അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി എനിക്ക് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം സത്യാമ്മയുടെ കരുണ കൊണ്ട് മാത്രമാണ്. സത്യാമ്മേ, എന്നെ ഇവിടെ നിന്ന് പോകാൻ നിർബന്ധിക്കരുത്, ഞാൻ പോകില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഈ വീട് വിട്ട് മറ്റൊരിടത്തേക്കും ഞാൻ പോകില്ല. ഇനി മറ്റു ജോലിയും ഞാൻ കണ്ടെത്താനും ശ്രമിക്കില്ല. എന്നെ പറഞ്ഞയക്കരുതെന്ന് പറ പിള്ള സാറേ, പറ രാഘവൻ സാറേ എന്ന് പറഞ്ഞ് പിള്ള വിഷമത്തോടെ രാഘവൻ നായരെ കാല് പിടിച്ച് കരയുന്നു. രാഘവൻ നായർ ആകെ വേദനയോടെ സത്യഭാമയെ നോക്കി. എന്ത് പറയണമെന്നറിയാതെ രാഘവൻ നായർ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ പിള്ള പറഞ്ഞു, ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ ശ്രമിച്ചാലും ഞാൻ പോകില്ല. നിങ്ങൾ എവിടേക്ക് പോകുന്നോ അതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞില്ലേ? ഈ വീടല്ലാതെ ഈ കുടുംബമല്ലാതെ വേറൊരു കുടുംബം എനിക്കില്ല. അതുകൊണ്ട് എങ്ങോട്ടാണെങ്കിലും ഞാനും ഉണ്ടാകും കൂടെ. പട്ടിണി കിടക്കാനാണെങ്കിലും എന്തിനാണേലും ഞാനുണ്ടാകും. അതല്ലാതെ ഈ പിള്ളയ്ക്ക് വേറൊരു ലോകമില്ല, വേറൊരു ജീവിതവുമില്ല എന്ന് പറഞ്ഞ് പിള്ള പോകില്ല എന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് രാഘവൻ നായരുടെ കാല് പിടിച്ച് അവിടെ കിടന്നു. ഉടനെ സത്യഭാമ ആകെ വേദനയോടെ രാഘവൻ നായര് കാല് പിടിച്ച് കരയുന്ന പിള്ളയുടെ ആ വിഷമവും ആ സംസാരമൊക്കെ കേട്ട് എന്ത് പറയണമെന്നറിയാതെ സത്യഭാമ അങ്ങനെ നിന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, പിള്ളേ, സത്യത്തിൽ ഇത് മുങ്ങിത്താഴാനിരിക്കുന്ന ഒരു കപ്പലാണ്. ആ കപ്പലിൽ നിന്ന് ഒരാളെയെങ്കിലും ഒരാളെ രക്ഷപ്പെടുത്തുക എന്നത് ഒരു കപ്പിത്താന്റെ കടമയാണ്. ആ കടമ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്നവരെയെല്ലാം രക്ഷപ്പെടുത്തി വിടാനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അതിൽ പിള്ള എന്നോട് മറ്റൊന്നും വിചാരിക്കരുത്. പിള്ളയ്ക്ക് മറ്റൊരു ജോലി കണ്ടെത്തുന്നത് വരെ ജീവിക്കാനുള്ള പണമാണ് ഈ തന്നത്. പിള്ള ഭാര്യയുടെയും മക്കളുടെയും കൂടെ ഇനി ഇത്രയും നാളും ഞങ്ങൾക്കൊപ്പം ജീവിച്ചു. ഇനി പിള്ള പിള്ളയുടെ കുടുംബത്തിന്റെ കൂടെ ജീവിക്കുക, അവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായരെ വിളിച്ചിട്ട് പറഞ്ഞു, രാഘവൻ സാറേ, ഞാൻ ഇവിടേക്ക് വന്നത് രാഘവൻ സാറിന്റെ കയ്യാളായിട്ടാണ്. രാഘവൻ സാറിനെ നോക്കാൻ വേണ്ടി വന്ന ഒരാള്. അതുകൊണ്ട് തന്നെ രാഘവൻ സാറ് എഴുന്നേറ്റ് നിൽക്കുന്നത് വരെ ഞാൻ രാഘവൻ സാറിന്റെ ഒപ്പം ഉണ്ടാകും. രാഘവൻ സാർ എഴുന്നേറ്റ് നിൽക്കുന്നത് വരെ, രാഘവൻ സാർ ഒന്ന് ഓടി നടക്കുന്നത് വരെ, അതുവരെ ഞാൻ സാറിന്റെ കൂടെ ഉണ്ടാകും. അതിനുശേഷം വേണമെങ്കിൽ എന്നെ പറഞ്ഞയച്ചോളൂ എന്ന് പറഞ്ഞ് പിള്ള താൻ പോകില്ല എന്ന ശാഠ്യം പിടിച്ചങ്ങനെ നിന്നു. അവസാനം സത്യഭാമ ആകെ ധർമ്മസങ്കടത്തിലങ്ങ് നിൽക്കുമ്പോ പിള്ള പിള്ള വീണ്ടും പറഞ്ഞു, രാഘവൻ സാറേ, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുതേ, എന്നോട് പോകാൻ പറയരുതേ, ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോ രാഘവൻ നായർ ചാടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, പിള്ളേ, എനിക്കറിയാമായിരുന്നല്ലോ താൻ എത്ര പറഞ്ഞാലും ഇവിടെ നിന്ന് പോകില്ല എന്ന് എനിക്കറിയാമായിരുന്നു. എന്താണെങ്കിലും തന്റെ ഈ സംസാരം കൂടി കേൾക്കുമ്പോ, താൻ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോ തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് താൻ വിഷമിക്കാതെ തന്നെ എങ്ങോട്ടും വിടില്ല. എന്താ അതുപോരെ? ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും താൻ ഇവിടെ നിന്ന് പോകില്ലെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും താൻ അതോർത്ത് വിഷമിക്കണ്ടോ, തന്നെ ഇവിടുന്ന് ആരും പറഞ്ഞയക്കാനും പോകുന്നില്ല. താൻ സമാധാനത്തോടെ ഇരിക്കെ. തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ ശ്രമിക്കുന്ന ഞങ്ങൾ മണ്ടന്മാരാകുകയേ ഉള്ളൂ എന്ന് ഞാൻ പിള്ളേ നേരത്തെ തന്നെ ഭാമയോട് പറഞ്ഞതാണ്. ഭാമേ, ഇയാൾ ഒരിക്കലും നമ്മളെ വിട്ടു പോകില്ലടോ. ഇനി താൻ പോകണ്ട പിള്ളേ. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെങ്കിൽ അത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചങ്ങ് നേരാം നേരിടാം. അതാണ് നല്ലത്. എന്താ തനിക്ക് സമാധാനമായോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വേഗം പൊന്നിയുടെ അരികിലേക്ക് ചെന്നു. പൊന്നി ഇതെല്ലാം കണ്ടാകെ വിഷമിച്ചങ്ങ് നിൽക്കുമ്പോ പൊന്നിയെ നോക്കിയിട്ട് രാഘവൻ നായർ ചോദിച്ചു, എന്താടി ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചത്. ഉടനെ പൊന്നി പറഞ്ഞു, രാഘവൻ സാറേ, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ കുടുംബം വിട്ട് ഒരു ജീവിതം എനിക്കുമില്ല. ഇനി എന്തൊക്കെ പറ്റിയാലും എങ്ങോട്ട് പോയാലും ഞാനും ഉണ്ടാവും കൂടെ. പിള്ളച്ചേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഈ കുടുംബം ഇല്ലാതെ ഒരു ജീവിതം ഞങ്ങൾക്കും ഇല്ല. ഈ വീട് വിട്ടൊരു ലോകം ഞങ്ങൾക്കില്ല സാറേ. അതുകൊണ്ട് പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും എന്താണെങ്കിലും ഞങ്ങളും കൂടെ ഉണ്ടാകും എന്ന് പൊന്നി അറിയിച്ചു. ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഭാമയുടെ അരികിലേക്ക് രാഘവൻ നായർ ചെന്നിട്ട് പറഞ്ഞു, ഭാമേ, ഇവര് എത്ര പറഞ്ഞാലും ഇവര് നമ്മളെ വിട്ടു പോകില്ല ഭാമേ. ഇവരുടെ ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാനും നമുക്കാവില്ല. അതുകൊണ്ട് ഇനി ഇവരെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഇനി എന്തൊക്കെയാ വരുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് എല്ലാവർക്കും കൂടി നേരിടാം. അതല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന് പറഞ്ഞ് രാഘവൻ പിള്ള രാഘവൻ നായർ വേഗം തന്റെ വടിയെടുക്കാതെ പിള്ളയോട് പറഞ്ഞു, രാഘവ ആ പിള്ളേ, എന്നെ റൂമിലേക്കൊന്ന് കൊണ്ടുചെന്നാക്ക്. അപ്പോഴേക്കും പിള്ള ചോദിച്ചു, അല്ല രാഘവൻ സാറേ, വടി വേണ്ടേ എന്ന് ചോദിച്ചപ്പോ രാഘവൻ പറഞ്ഞു, എന്തിനാടോ, താനില്ലേടോ എന്റെ കൂടെ, പിന്നെ എന്തിനാ താനിങ്ങനെ എന്നെ പിടിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുമ്പോ നടത്തിക്കൊണ്ട് പോകുമ്പോ പിന്നെ എന്തിനാടോ വേറൊരു പടി, താൻ വാടോ എന്ന് പറഞ്ഞ് എന്നെ വീഴാതെ താൻ നോക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ പിള്ളയോട് തന്റെ കൈ പിടിച്ചോളാൻ അറിയിച്ച് പിള്ളയെ രാഘവൻ നായരെയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നു. താനിന്നും എന്റെ കൂടെ ഇങ്ങനെ ഉള്ളപ്പോ ഞാൻ എവിടെയാടോ വീഴുന്നത് എന്ന് പറഞ്ഞ് രാഘവൻ നായർ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. സത്യഭാമ പിള്ള പിള്ളയ്ക്ക് നേരെ നീട്ടിയ ആ പണം പിള്ള ആ ടേബിളിലേക്ക് വെച്ചത് കണ്ട് ആകെ വിഷമത്തോടെ സത്യഭാമ അവിടെ ഇരിക്കുമ്പോ രാഘവൻ നായർ പിടിച്ചു നടന്നിരുന്ന ആ ഊന്നുവടി സത്യഭാമ കയ്യിൽ പിടിച്ചു. ആ ആ കൈപ്പിടിയിൽ ആ ഊന്നുവടി ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ ഓരോന്നും ആലോചിച്ച് വിഷമത്തോടെ സത്യഭാമ അവിടെ ഇരുന്നു. അപ്പോഴാണ് ശാലിനിയുടെ ഓഫീസിൽ അവിടേക്ക് അനുപല്ലവി എത്തിയത്. ക്യാബിനിലേക്ക് എത്തിയ അനുപല്ലവി പറഞ്ഞു, മേഡം, ഇന്നത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന യോഗം നടക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ന് മന്ത്രിക്ക് വരാൻ സമ്മത സമയമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എം എൽ എക്കും അവർക്ക് മറ്റെന്തൊക്കെയോ ഇമ്പോർട്ടന്റ് മീറ്റിങ്ങുകൾ ഉണ്ടെന്ന്. അതുകൊണ്ട് തൽക്കാലം ഇന്നത്തെ ഈ മീറ്റിംഗ് അത് മാറ്റിവെക്കാനാണ് അറിയിച്ചത്. അത് കേട്ടതും ഉടനെ ശാലിനി പറഞ്ഞു, അല്ലെങ്കിലും ഈ ഒരു മീറ്റിംഗ് നടക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് നടക്കില്ല എന്ന് തന്നെയായിരുന്നു എന്റെയും മനസ്സിലെ ചിന്ത. കാരണം ഈ നാട്ടിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൊളിറ്റിക്സിന് എന്ത് വിലയാണുള്ളത്? സത്യത്തിൽ എല്ലാ പാർട്ടികൾക്കും അവരുടെ പിന്നാലെ അവരെ ജയ് വിളിച്ച് നടക്കാൻ, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ അവർക്ക് അണികൾ വേണം. അങ്ങനെ അണികൾ ഉണ്ടാകണമെങ്കിൽ ഇവിടെ ദാരിദ്ര്യമുള്ള ആ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അവരുടെ പിന്നാലെ നടന്ന് നേതാക്കന്മാരെ പുകഴ്ത്തി പാടിക്കൊണ്ട് അവർക്ക് പിന്നാലെ അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആളുണ്ടാവുകയുള്ളൂ. അപ്പോൾ പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ നാട്ടിൽ നടന്നാൽ പിന്നെ എങ്ങനെ അത് സാധിക്കും? അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ നാട്ടിൽ നിന്ന് ദാരിദ്ര്യം തുടച്ചു നീക്കാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല, അതിനനുവദിക്കുകയുമില്ല എന്ന് ശാലിനി പറഞ്ഞു. അതെല്ലാം കേട്ടുകൊണ്ട് അനുപല്ലവി അങ്ങനെ നിൽക്കുമ്പോൾ ചോദിച്ചു, അല്ല മേഡം, ആ ഇതിനു മുമ്പ് വിഷ്ണു സാറിന് ജോലി എന്തായിരുന്നു? വിഷ്ണു സാറ് നേരത്തെ ജോലി ചെയ്തിരുന്നത് ഉപേക്ഷിച്ചതാണോ, വേണ്ടെന്ന് വെച്ചതാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശാലിനി ചോദിച്ചു, അതെന്താ അനു ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, സാറിപ്പോ ജോലി അന്വേഷിച്ച് നടന്നു നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കമ്പനിയിൽ കഴിഞ്ഞ ദിവസം ജോലിക്കായി പോയിരുന്നു എന്ന് പറഞ്ഞു. ജോലി അന്വേഷിച്ച് ചെന്നിരുന്നുവെന്ന് ആ എന്റെ സുഹൃത്ത് പറഞ്ഞു എന്ന് അനുപല്ലവി അറിയിച്ചു. അത് കേട്ടതും ശാലിനി ചോദിച്ചു, ജോലിക്കായിട്ട് അന്വേഷിച്ചു നിന്നോ, എന്നിട്ട് എന്നിട്ട് എന്തായി എന്ന് ശാലിനി ആകാംക്ഷയോടെ ചോദിച്ചു. പക്ഷെ ജോലി കിട്ടിയില്ല. കാരണം അവിടെ ജോലി വേക്കൻസി ഉണ്ടായിരുന്നു, പക്ഷെ അത് അക്കൗണ്ട് സെക്ഷനിലായിരുന്നു. അവിടെ ആ ജോലി ചെയ്യാനുള്ള യോഗ്യത വിഷ്ണു സാറിനുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാലിനി ചോദിച്ചു, ഓഹോ അങ്ങനെയോ, വിഷ്ണുവേട്ടൻ അങ്ങനെ ജോലി അന്വേഷിച്ച് പോകാൻ എന്ന് പറഞ്ഞ് ശാലിനി ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും അനുപല്ലവി ജോലിയുടെ കാര്യം ചോദിക്കും മുമ്പ് ശാലിനി അനുവിനോട് പറഞ്ഞിരുന്നു, അനു എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു വീട് അന്വേഷിച്ച് പോണം, ഇന്നിനിയിപ്പോ മീറ്റിംഗ് നടക്കില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് വീട് അന്വേഷിക്കാനായിട്ട് ഞാൻ ഇറങ്ങുകയാ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അനു ചോദിച്ചു, അല്ല മേഡം, വീടോ ആർക്ക് വേണ്ടിയാ എന്ന് ചോദിച്ചപ്പോ വേറെ ആർക്കാ, എനിക്ക് വേണ്ടി തന്നെ. അത്യാ വലിയ സൗകര്യങ്ങളൊന്നും വേണ്ട, അത്യാവശ്യം ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയ ഒരു ചുറ്റുപാട്, ചെറിയ വീടാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ആ വഴി സൗകര്യവും വെള്ളവും മുറ്റത്ത് കിണറുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം. അങ്ങനെയുള്ള ഒരു വീട്, അതാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ടതും ഉടനെ അനു പറഞ്ഞു, അനുവിന്റെ അറിവിൽ അങ്ങനെ ഏതെങ്കിലും വീടുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോ അനു പറഞ്ഞു, ആ മേഡം, നമ്മുടെ മേരിയുടെ ആ ഒരു ഏരിയയില് ഒരു വീടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്, നമുക്ക് ഒന്ന് നോക്കാം മേഡം എന്ന് പറഞ്ഞു. ശരി, എന്നാ ഉടനെ നമുക്ക് ആ വീടൊന്ന് അന്വേഷിക്കണം എന്ന് അനുവിനോട് ശാലിനി അറിയിച്ചു. അങ്ങനെ തന്നെ ചെയ്യാൻ മേഡം എന്ന് അനു വാക്ക് നൽകുമ്പോഴാണ് വിഷ്ണുവിനെ കുറിച്ച് അനു ഇങ്ങനെ ചോദിച്ചത്. ജോലിക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് വിഷ്ണു നടന്ന വിവരവും പിന്നെ അനുവിന്റെ സുഹൃത്തിന്റെ കമ്പനിയിൽ ആ ജോലി അന്വേഷിച്ച് ചെന്നിരുന്നു എന്നുള്ള കാര്യം, ഏ അത് വിഷ്ണുവേട്ടൻ തന്നെ ആണെന്നോ അനുവിന് ഉറപ്പുണ്ടോ എന്ന് വീണ്ടും ശാലിനി ചോദിച്ചു. അപ്പോഴേക്കും അനു പറഞ്ഞു, അതെ മേഡം, മേഡത്തെയും വിഷ്ണു സാറിനെ അറിയാം. അവിടുത്തെ റിസപ്ഷനിസ്റ്റ് പോലും എൻ്റെ ഒരു നെയ്ബറാണ്. അവൾക്ക് മേഡത്തെയും സാ വിഷ്ണു സാറിനെയും നന്നായിട്ട് അറിയാം. അപ്പൊ പിന്നെ അവൾക്കൊരിക്കലും തെറ്റില്ല മേഡം, സാറ് തന്നെയാണ് അവിടെ ചെന്നിരുന്നത്, എനിക്ക് ഉറപ്പ് എന്ന് അവൾക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, ഉം എന്നാ അനു ഞാൻ ഇറങ്ങുവാ, എനിക്ക് ഒരു അല്പം ധൃതിയുണ്ട്, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇറങ്ങും അനു, വിവരങ്ങൾ അനു പിന്നീട് എന്നെ അറിയിച്ചാൽ മതി. ഇതിനെ ദാരിദ്ര്യ നിർമ്മാർജ്ജന യോഗം അത് നടക്കാൻ പോകുന്നില്ല, അതിനായി തയ്യാറെടുത്ത് വന്നവരൊക്കെ മന്ത്രിയില്ലാതെ ഇന്ന് അതിന് മീറ്റിംഗ് നടത്തില്ലല്ലോ, അതുകൊണ്ട് ഇനി ആ ഒരു ചടങ്ങ് നടക്കില്ല. അപ്പോ എന്തായാലും ഇന്നത്തെ ഈ മീറ്റിംഗ് അത് ക്യാൻസലായി. അപ്പോ ഞാൻ പിന്നെ ഇനി പിന്നീട് നമുക്ക് ഈ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് ആലോചിക്കാം, തൽക്കാലം എനിക്ക് ധൃതിയുണ്ടെന്ന് പറഞ്ഞ് ശാലിനി വളരെ വെപ്രാളപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് കാണുന്നത് സത്യഭാമ പൂജാമുറിയിലേക്കരികിലേക്ക് എത്തി. അവിടെ എല്ലായിടവും ഒന്ന് നോക്കിയിട്ട് ഉടനെ പൊന്നിയെ വിളിച്ചു. പൊന്നി. അപ്പോഴേക്കും പൊന്നി ഓടിയെത്തി. എന്താ സത്യാമ്മേ എന്ന് ചോദിച്ചതും പൊന്നിയോട് സത്യഭാമ ചോദിച്ചു, അല്ല ഇന്ന് പിള്ള കൊണ്ടുവന്ന ആ കർപ്പൂരവും സാമ്പ്രാണിയൊക്കെ ഇങ്ങെടുത്തോണ്ട് വാ. ഉടനെ ഓടിച്ചെന്ന് പൊന്നി അതെല്ലാമായിട്ട് അവിടേക്ക് എത്തി. അപ്പോഴേക്കും പൊന്നിയോട് സത്യഭാമ ചോദിച്ചു, എന്താ പൊന്നി നിനക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചൂടെ, എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചൂടെ, ആകെ പൊടി പിടിച്ച് കിടക്കുന്നു. അപ്പോഴാണ് പൊന്നി പറഞ്ഞത്, ഞാൻ ഒന്ന് രണ്ട് ദിവസമായി അങ്ങനെ വിചാരിക്കുന്നു സത്യാമ്മേ, പക്ഷെ സമയം കിട്ടിയില്ല, എന്തായാലും ഇന്ന് സമയം കണ്ടെത്തി ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, പൊന്നി നീ സമയം കണ്ടെത്തിയൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോ നമ്മൾ ഇതെല്ലാം പെറുക്കി ഇവിടെ നിന്ന് ഇറങ്ങേണ്ട സമയമാവും. ആ എന്തായാലും നിന്റെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം തിരി തിരിയിട്ട് ആ കർപ്പൂരമൊക്കെ കത്തിച്ച് അതോടൊപ്പം തിരി തെളിയിച്ച് സത്യഭാമ ആരതി ഒഴിഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഈ മുന്നിൽ ഈ കത്തി അമർന്നു കത്തി എരിയുന്നത് കർപ്പൂരമല്ല, എന്റെ മനസ്സാണ്. ഇത്രയും നാളും ഭഗവാന്റെ മുന്നിൽ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചവളാണ് ഞാൻ. എന്നും കർപ്പൂരവും ചന്ദനത്തിരിയുമാണ് ഭഗവാനെ കത്തിച്ചിരുന്നത്. എന്നിട്ടും എന്താണ് ഭഗവാനെ ഇങ്ങനെ ഒരു പരീക്ഷണം ഞങ്ങൾക്ക് നേരെ, ഞങ്ങളെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ ആഴ്ത്തുകയാണോ? എത്ര എത്രയൊക്കെയോ പരീക്ഷണങ്ങൾ ഞങ്ങളെ നേരിടുന്നു. ഇനിയും ഞങ്ങളെ കണ്ണീര് കുടിപ്പിച്ച് ഭഗവാന് മതിയായില്ലേ? ഞങ്ങളുടെ സങ്കടം കാണാൻ ഭഗവാന് കഴിയുന്നില്ലേ എന്ന് വിഷമത്തോടെ സത്യഭാമ ചോദിക്കുന്നു. എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഭഗവാനെ ഇങ്ങനെ ഒരു കുരുക്കിൽ ഞങ്ങളെ എത്തിച്ചത്? ഏത് നിമിഷവും ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ ഈ വീട് വിട്ട് ഞങ്ങൾക്ക് ഈ വീടിന്റെ പടി ഇറങ്ങേണ്ടി വരും. പിന്നീട് ഇത് വാങ്ങിക്കുന്നത് പുതിയ ആളുകളായിരിക്കും. പുതിയ ഉടമസ്ഥർ ഇവിടെ വന്നെത്തും. അവർ ഭഗവാന് ആരതി സമർപ്പിക്കുവോ, ഭഗവാന് ചന്ദനത്തിരി കത്തിക്കുവോ, കർപ്പൂരം കത്തിക്കുവോ എന്ന് അറിയില്ല. ഭഗവാന്റെ ഈ തിരുമുന്നിൽ വന്ന് എന്താണ് ഇനി അവർ കാണിച്ചു കൂട്ടുന്നതെന്നറിയില്ല. ഇത് മദ്യശാലയാക്കുമെന്നോ അങ്ങനെ എന്തൊക്കെയോ അവർ പറയുന്നത് കേട്ടു. ഇനി ഈ വീട് വാങ്ങിക്കുന്നവർ ഈ വീട് ഏത് രീതിയിലാക്കുമെന്ന് യാതൊന്നും അറിയില്ല ഭഗവാനെ. ഇത്രയും നാളും ഒന്നിനും ഒരു മുടക്കവും ഞാൻ ഭഗവാന് വേണ്ടി വരുത്തിയിട്ടില്ല. എന്നിട്ടും ഞങ്ങൾക്ക് നേരെയുള്ള ഭഗവാന്റെ ഈ പരീക്ഷണങ്ങൾ അവസാനിക്കാറായില്ലേ? ഈ വീട് വിട്ടിറങ്ങാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല ഭഗവാനെ. എന്റെ രാഘവേട്ടന്റെ സ്വപ്നങ്ങളാണ് ഈ വീട്. ആ മനസ്സ് ഈ വീട് വിട്ടിറങ്ങുന്ന നിമിഷം എങ്ങനെയാകുമെന്നറിയില്ല. ഈ വീടിനോടുള്ള സ്നേഹവും ആ മനസ്സുകൊണ്ടുള്ള ഈ വീടിനോടുള്ള അടുപ്പവും അത്രത്തോളമാണെന്നുള്ള കാര്യം ഞാൻ ഭഗവാനോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഈ വീട് ഇങ്ങനെയാക്കി എടുത്തതിലുള്ള ആ മനുഷ്യന്റെ വേദനയും കഷ്ടപ്പാടും വിയർപ്പുമൊക്കെ അത് ഈ വീടിന്റെ ഓരോ കോണിലുമുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്ന പരീക്ഷണവും ഇനി വരാൻ പോകുന്ന വേദനയും ധർമ്മസങ്കടവും അതെല്ലാം എത്രത്തോളം കഠിനമാണെങ്കിലും അതെല്ലാം ഞങ്ങൾ നേരിടാതെ മറ്റൊരു നിവൃത്തിയുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എത്ര ദിവസം ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കാൻ കൂടി കഴിയുമെന്നറിയില്ല എന്ന് സങ്കടത്തോടെ സത്യഭാമ ഭഗവാന്റെ മുന്നിൽ തന്റെ വേദനകൾ അറിയിക്കുന്നു.